സുഹൃത്തുക്കളെ, വളാഞ്ചേരി വട്ടപ്പാറയിൽ അപകടം നടന്നിരിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട ആളുമായുള്ള ആംബുലൻസാണ് ഈ കടന്നു പോകുന്നത്. വളാഞ്ചേരി വട്ടപ്പാറയിൽ മെയിൻ വളവിൽ ലോറി താഴ്ചയിലേക്ക് പോയിരിക്കുകയാണ്. ലോറി പൊന്തിച്ച ശേഷം ഇപ്പോൾ ആളെ പുറത്തെടുത്തിട്ടുണ്ട്. കർണാടകയിൽ നിന്നും കൊച്ചിയിലേക്ക് ലോഡുമായി പോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.
വരൂ വരൂ, പോയിക്കോട്ടെ. തന്നെ ഒന്ന് മറന്നു.
ആ, ചിപ്പിളിയാണോന്ന് അറിയില്ല, മരപ്പൊടി, മരത്തിന്റെ പൊടിയാണോ എന്താന്ന് അറിയില്ല.
അവിടെ അവിടെ.
രണ്ടും ഇവിടുന്ന് നോക്കി അറിയണില്ല. ഗോതമ്പാണെന്ന് തോന്നുന്നു. വലിയ തരിക കാണുന്നു.
ലോറി പൊന്തിച്ച് ലോറി പൊന്തിച്ച് കൂടുതൽ ആളുകൾ കുടുങ്ങി കിടക്കുന്നുണ്ടോന്ന് നോക്കുകയാണ്.
നീ ആദ്യം ഇറങ്ങുന്ന
രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കർണാടകയിൽ നിന്നും ഗോതമ്പുമായി വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത് എന്നാണ് സൂചന. വാഹനത്തിന്റെ ക്യാബിൻ വേർപെട്ടു പോയിട്ടുണ്ട്. ഒരാളെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഡ്രൈവറാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളതാണ് പറയുന്നത്. വൈകിട്ട് ആറേമുക്കാലോട് കൂടിയാണ് അപകടം നടന്നിട്ടുള്ളത്. വട്ടപ്പാറ വളവിൽ അടുത്തൊന്നും ഇത്ര ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നാട്ടുകാരും വഴിയാത്രക്കാരൊക്കെ വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ തിങ്ങി നിറയുകയാണ്. കെ എൻ ആർ സി എല്ലിന്റെ വാഹനം, ഹൈവേ നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി എല്ലിന്റെ വാഹനം കൊടുന്നാണ് ലോറി പൊന്തിക്കുന്നത്. ലോറിയുടെ ക്യാബിൻ വേർപെട്ടു പോയിട്ടുണ്ടായിരുന്നു അപകടത്തിൽ. വളാഞ്ചേരി പോലീസിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിന്റെ അടിയിൽ ആരെയും കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കുകയാണ്.
കേസായിട്ടുണ്ടല്ലോ, ആക്സിഡന്റ്.
കർണാടക സ്വദേശിയാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് സൂചന. ഇയാളെ വളാഞ്ചേരിയിലെ നടക്കാവ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വട്ടപ്പാറ മെയിൻ വളവിലാണ് അപകടം നടന്നിട്ടുള്ളത്. ഫയർഫോഴ്സ് അടക്കം സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
മാസങ്ങൾക്ക് ശേഷമാണ് വട്ടപ്പാറ വളവിൽ ഇത്തരം ഒരു അപകടം ഉണ്ടാവുന്നത്. ഗോതമ്പ് കയറ്റി വന്ന വാഹനം മെയിൻ വളവിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. മുപ്പതടി താഴ്ചയിലാക്കാണ് മറിഞ്ഞത്. എന്തുണ്ടായതെന്ന് പറയോ?
ഒരു ഏകദേശം ഒരു അര അര മുക്കാൽ മണിക്കൂർ മുമ്പ് ഗോതമ്പ് കയറ്റി വന്നിരുന്ന ലോറി നമ്മളെ വട്ടപ്പാറ അപകടമായിട്ടുള്ള വട്ടപ്പാറ വളവിൽ വെച്ച് കൊക്കയിലേക്ക് മറിഞ്ഞു. ഡ്രൈവർ എടുക്കുന്ന സമയത്തൊരു ചെറിയൊരു തുടിപ്പ് മാത്രം ഉണ്ടായിട്ട് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പോലീസും പിന്നെ നാട്ടുകാരൊക്കെ കൂടി തൊട്ടടുത്തുള്ള നടക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് ഡ്രൈവറെ. ഡ്രൈവറെ ഇതിൽ അതീവ സീരിയസ് ആണ്. ഒരു ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമേ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഉള്ളത്. ഏതായാലും വട്ടപ്പാറയിൽ ഇപ്പോൾ പുതിയ ഈ പിന്നെ റോഡ് വരുന്നതോട് കൂടിയാണ് നമ്മുടെ ഈ അപകടങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. നാട്ടുകാർ ഈ വട്ടപ്പാറയിലുള്ള നാട്ടുകാരുടെ ഏറെ നാളത്തെ ഒരു മുറവിളിയാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും അവസാനത്തെ ഒരു അപകടമാണ് എന്ന് പറയാൻ പറ്റില്ല, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ നമ്മളെ ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങിയതിൻ്റെ ശേഷവും ഇവിടെ വണ്ടികൾ വീഴുന്നു, ആളുകൾ മരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വട്ടപ്പാറയുടെ സ്ഥിതി.
എന്ത് ലോഡായിരുന്നു അത്?
അത് ഗോതമ്പ് ലോറിയാണ് പിന്നെ അവിടെ മറിഞ്ഞു കിടക്കുന്നത് കാണുന്നത്. ഗോതമ്പ് ലോറിയാണ്, കർണാടക സ്റ്റേറ്റ് വണ്ടിയാണ് നമ്പർ പ്ലേറ്റിൽ കാണുന്നത്.
ചേസ് വേർപെട്ടിട്ടുണ്ടായിരുന്നോ?
ക്യാബിൻ ചേസ് അതുപോലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. ലോറിക്ക് അടിയിൽപ്പെട്ടാണ് ആളെ വലിച്ചെടുത്തിട്ടുള്ളത്.
എത്ര ടൈം എടുത്തു എടുക്കാൻ? നല്ല സമയം
എടുക്കാനിപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആളെ എടുത്ത് കൊണ്ടുപോയിട്ടുള്ളൂ.
എത്ര ടൈം കടന്നിട്ടുണ്ടാവും അതില്?